നമ്മൾ വീണ്ടും തിരുവനന്തപുരത്തേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തമ്പാനൂരിൽ K S R T C ബസ്സുകൾ തടയുന്നു. അശ്വിൻ ഡിയോഗോ വിവരങ്ങൾ നൽകും. അശ്വിൻ ഡിയോഗോ, അവിടെ പ്രവർത്തകർ, ഈ പ്രതിഷേധക്കാർ K S R T C സർവീസുകളെല്ലാം തടയുകയാണ് അല്ലേ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
ആര്യ, അല്പസമയം മുമ്പാണ് K S R T C bus ഈ പ്രവർത്തകർ തടഞ്ഞത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സി ഐ ടിയുവിന്റെ പ്രകടന മാർച്ച് തമ്പാനൂരിലേക്ക് ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന അണിനിരുന്ന പ്രവർത്തകരാണ് Thiruvananthapuram Kottarakkara superfast bus Thampanoor ഡിപ്പോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തടഞ്ഞത്. പിന്നീട് പോലീസിന്റെ പോലീസ് എത്തിയാണ് ഈ പ്രവർത്തകരെ മാറ്റി ബസ് നിലവിൽ ഇപ്പോൾ സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വഴി വരുന്ന തമ്പാനൂർ ഭാഗത്തേക്ക് വരുന്ന മുഴുവൻ വാഹന വാഹനങ്ങളെയും പ്രവർത്തകർ തടയുന്നുണ്ട്. ഇവർ പറയുന്നത് ദേശീയ പണിമുടക്കാണ്, ഇവിടെ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല എന്നുള്ളത് തന്നെയാണ്. അവർ കൃത്യമായി കാര്യം ഈ ഇതുവഴി പോകുന്ന വാഹനങ്ങളോട് പറഞ്ഞ്, ഈ ഡ്രൈവർമാരോട് പറഞ്ഞ ശേഷമാണ് നിലവിൽ പോലീസ് അടക്കം ഇവരെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റി ഒരു ഭാഗത്തേക്ക് നിർത്തിയ ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത് എന്നുള്ളതാണ്. വരും മണിക്കൂറുകളിൽ വാഹനങ്ങൾ കൂടുതൽ തടയാൻ തന്നെയാണ് പ്രവർത്തകർ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തമ്പാനൂർ ഭാഗത്ത് നിന്നും ഡിപ്പോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന, സെൻട്രൽ ഡിപ്പോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന K S R T C ബസ്സുകളെയാണ് നിലവിൽ ഇപ്പോൾ പ്രവർത്തകർ തടഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഒരു ബസ്സിനെയാണ്, അതായത് തമ്പാനൂരിൽ നിന്നും, അതായത് തിരുവനന്തപുരം കൊട്ടാരക്കര സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരുന്നു ആദ്യം തടഞ്ഞത്. പിന്നെ ഇതാ ഇതുവഴി വന്ന ഗുഡ്സുമായി വന്ന ഒരു ലോറിയെയും പ്രവർത്തകർ തടഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ വരും മണിക്കൂറുകളിലും കൂടുതൽ ബസ്സുകൾ തടയും എന്നുള്ളതാണ് പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ എന്തായാലും ഇപ്പോൾ പ്രവർത്തകർ ഒരു ഭാഗത്തേക്ക് നിന്നുകൊണ്ട് തങ്ങളുടെ സമരം
അങ്ങനെയെങ്കിൽ അശ്വിൻ, സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളൊരു ആശങ്കയുമില്ലേ അശ്വിൻ?
അതെ, തീർച്ചയായും നിലവിലിപ്പോൾ എന്തായാലും വാഹനങ്ങൾ തടയും എന്നുള്ളത് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. പോലീസും ഇവിടെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ തടയുകയാണെങ്കിൽ അത് ചെറിയ രീതിയിലെങ്കിലും ഒരു സംഘർഷ സാധ്യതയിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ എന്തായാലും ആദ്യത്തെ രണ്ട് വാഹനങ്ങൾ തടയുമ്പോൾ തന്നെ പോലീസ് കൃത്യസമയത്ത് ഇടപെട്ട് ഈ വാഹനങ്ങളെ കടത്തിവിടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഏതാണ്ട് അഞ്ച് മിനിറ്റോളമാണ് K S R T C bus ഇവിടെ തടഞ്ഞിട്ടിരുന്നത്. തമ്പാനൂർ ഡിപ്പോയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോകുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിനെയായിരുന്നു പ്രവർത്തകർ അഞ്ചു മിനിറ്റോളം ഇവിടെ തടഞ്ഞു വിട്ട് തടഞ്ഞു വെച്ചതിന് ശേഷം പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് നിർത്തിയ ശേഷമാണ് ഈ ബസ് ഇവിടെ നിന്നും വീണ്ടും സർവീസ് തുടർന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ തമ്പാനൂർ ഭാഗത്തുകൂടി വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ പോലീ നിലവിലിപ്പോൾ ഈ പ്രവർത്തകർ തടയുന്നുണ്ട്. മറുഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും കൂടുതൽ യാത്രക്കാർ വന്നിറങ്ങുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോലീസും ഇവർക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിന്റെ രണ്ട് ബസ്സുകളടക്കം ഇവിടേക്ക് എത്തിച്ച് ഈ ഇവിടേക്ക് എത്തുന്ന യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തും നടക്കുന്നുണ്ട്. നിലവിലിപ്പോൾ എന്തായാലും രണ്ട് ചേരികളായി തിരിഞ്ഞാണ് പ്രവർത്തകർ ഉള്ളത്. ഒരു ഭാഗം ഈ K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്തും മറുഭാഗം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുമാണ് ഉള്ളത്. രണ്ടു ഭാഗത്തും കനത്ത പോലീസ് വിനിയോഗം നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. പോലീസ് ബസ്സുകളടക്കം ഇവിടേക്ക് എത്തിച്ച യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള ശ്രമങ്ങളിലേക്ക് പോലീസും കടന്നിട്ടുണ്ട്.
ശരി,
ഒരു ഭാഗത്ത് പ്രവർത്തകരും കൂട്ടത്തോടെ നിന്ന് വാഹനങ്ങൾ തടയാനുള്ള ശ്രമത്തിലുമാണ്. ആര്യ.
ഓക്കെ, അശ്വിൻ ഡിയേഗോ ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും തമ്പാനൂരിൽ വലിയ സംഘടിതമായി തന്നെ എത്തി പ്രവർത്തകർ K S R T C ബസ്സുകൾ തടയുകയായിരുന്നു. ഒരു ബസിന്റെ സർവീസ് തടയാൻ ശ്രമിച്ചു, അത് പോലീസ് ഇടപെട്ട് ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ബസ്സുകൾ തടയാൻ സന്നദ്ധരായി തന്നെ അവരവിടെ തടിച്ചു കൂടി നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ തമ്പാനൂരിലുള്ളത്. അശ്വിൻ ഡിയോഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.